ഇപ്പോൾ കെ എം മാണിയുടെ ആത്മകഥ പ്രകാശനം ചെയ്ത് മുഖ്യമന്ത്രി സംസാരിക്കുന്നു തത്സമയം.
ഒരു പൊതുപ്രവർത്തകൻ്റെ ആത്മകഥയ്ക്ക് പ്രാധാന്യം കൈവരുന്നത് ആ കാലഘട്ടത്തിലെ സമൂഹത്തെയും സംഭവങ്ങളെയും മറ്റും അനന്തര തലമുറക്ക് പരിചയപ്പെടുത്തുന്നതിലൂടെയാണ്. ഒരു പൊതുപ്രവർത്തകൻ്റെ ആത്മകഥ കേവലം വ്യക്തിജീവിതത്തിൻ്റെയോ കുടുംബജീവിതത്തിൻ്റെയോ മാത്രം വിവരണമല്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട നാടിൻ്റെയും നാട്ടുകാരുടെയും സാമൂഹ്യാവസ്ഥ, സാമ്പത്തികാവസ്ഥ, അവയുടെ ചരിത്രവും വർത്തമാനവും ഭാവിയും ഇതെല്ലാമാണ് അതിലൂടെ വായനക്കാരുമായി പങ്കുവെക്കപ്പെടുന്നത്. ഈ തത്വത്തെ അന്വർത്ഥമാക്കുന്നതാണ് ശ്രീ കെ എം മാണിയുടെ ആത്മകഥ. തന്നെക്കുറിച്ച് എന്നതിനേക്കാൾ തൻ്റെ കാലത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും പറയുന്നതിലാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധ വെക്കുന്നത്. ഈ സമീപനം ആത്മകഥാരചയിതാക്കൾ മാതൃകയാക്കേണ്ട ഒന്ന് തന്നെയാണ്. ആധുനിക കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും ഒരു വലിയ മുതൽക്കൂട്ടാണ് ഈ ആത്മകഥ. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷമുള്ള കേരള രാഷ്ട്രീയത്തിലെ എല്ലാ പ്രധാന സംഭവവികാസങ്ങളെക്കുറിച്ചും ഈ ആത്മകഥയിൽ ശ്രീ കെ എം മാണി പ്രതിപാദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ രാഷ്ട്രീയ ധ്രുവീകരണത്തിൻ്റെയും പുനഃധ്രുവീകരണത്തിൻ്റെയും വഴികൾ തൻ്റേതായ രീതിയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കങ്ങളുണ്ടാക്കിയ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിലെ വിമോചന സമരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ മാനേജ്മെൻറ്റ് സമരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ രാജ്യത്താകെ ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥ, അതിനുശേഷം കേരളത്തിലെ മുന്നണിയിൽ ബന്ധങ്ങളിലുണ്ടായ വിള്ളലുകളും മാറ്റങ്ങളും എന്നിവയെക്കുറിച്ചെല്ലാം ശ്രീ കെ എം മാണിക്കുള്ള അഭിപ്രായങ്ങൾ വളരെ വ്യക്തമായി ഈ ആത്മകഥയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. യോജിക്കുന്നവർക്കും വിയോജിക്കുന്നവർക്കും ഒരുപോലെ പ്രയോജനകരമാണ് ഈ ആത്മകഥാ വായന. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിൽ സി എച്ച് മുഹമ്മദ് കോയ മന്ത്രിസഭയുടെ രാജിക്ക് ശേഷം ശ്രീ കെ എം മാണി മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വന്നപ്പോഴാണ് അന്നത്തെ നിയമസഭ പിരിച്ചുവിടപ്പെട്ടത്. പിന്നീടൊരു ഘട്ടത്തിൽ സ്വന്തം മുന്നണിയിൽ തന്നെ അദ്ദേഹത്തിന് തിക്തമായ അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നതും ഈ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ എതിർ മുന്നണിയിലുള്ളവർ പോലും ചെയ്യാത്ത വിധത്തിൽ സ്വന്തം മുന്നണിയിലുള്ളവർ അദ്ദേഹത്തോട് പെരുമാറി എന്നതിൻ്റെ വേദന അദ്ദേഹം ഈ ആത്മകഥയിൽ വ്യക്തമാക്കുന്നുണ്ട്. മുന്നണി ബന്ധങ്ങൾ, മുന്നണിയിൽ ഘടകകക്ഷികൾ പാലിക്കേണ്ട രാഷ്ട്രീയ മര്യാദകൾ, അത് ലംഘിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹം വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നു. മുന്നണി ബന്ധങ്ങളിലുണ്ടാവേണ്ട പരസ്പര വിശ്വാസം തകർന്നതിൻ്റെയും വൈരനിര്യാതനത്തിൻ്റെ വ്യക്തിനിഷ്ഠ സമീപനം ഉയർന്നു വന്നതിൻ്റെയും ദൃഷ്ടാന്തങ്ങൾ അവതരിപ്പിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ഹൃദയവേദനയെക്കുറിച്ച് വരെ പറയുന്നു. ഇവയിലൂടെ മുന്നണി ബന്ധങ്ങൾ എങ്ങനെയാവരുത് എന്നത് സംബന്ധിച്ച ചില പാഠങ്ങൾ ശ്രീ കെ എം മാണി മുൻപോട്ട് വെക്കുക കൂടിയാണ് ചെയ്യുന്നത്. സൈദ്ധാന്തിക രംഗത്തും ഭാഷക്കുമൊക്കെ ശ്രീ കെ എം മാണി തൻ്റേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സൈദ്ധാന്തിക രംഗത്തെ അദ്ദേഹത്തിൻ്റെ സംഭാവനയുടെ ഉദാഹരണമാണ് അധ്വാനവർഗ സിദ്ധാന്തമെന്ന ആശയം. അദ്ദേഹത്തിൻ്റെ ആ ആശയത്തോട് വിയോജിപ്പുകളുണ്ടെങ്കിലും ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകൻ രാഷ്ട്രമീമാംസക്ക് നൽകിയ സംഭാവന എന്ന നിലയിൽ അത് ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഭാഷയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനയാണ് എഡീഷണാലിറ്റി എന്ന വാക്ക്. അങ്ങനെ പറയാമോ എന്ന കാര്യത്തിൽ തന്നെ സഭയിൽ ഒരിക്കൽ സംവാദവുമുണ്ടായി. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ സമഗ്രമായ മാറ്റങ്ങൾ വേണമെന്നും ഫെഡറൽ ഘടനയുടെ അന്തസ്സത്ത പുഷ്ടിപ്പെടുത്തണമെന്നും അതിശക്തമായി വാദിച്ചിരുന്ന പ്രഗത്ഭനായ രാഷ്ട്രീയ നേതാവായിരുന്നു ശ്രീ കെ എം മാണി. സാമ്പത്തിക രാഷ്ട്രീയ അധികാരങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് അർഹമായ പരിഗണന ലഭിക്കണമെന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാട് അദ്ദേഹം ഉൾക്കൊണ്ടിരുന്നു എന്നത് നിസ്തർക്കമായ വസ്തുതയാണ്. ഇന്ന് പല മേഖലകളിലും സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾക്ക് മേൽ കടന്നുകയറ്റമുണ്ടാകുമ്പോൾ ശ്രീ കെ എം മാണിയെപ്പോലെ സംസ്ഥാനങ്ങളുടെ താൽപ്പര്യങ്ങൾക്കായി നിലക്കൊള്ളുന്നവരുടെ കുറവ് ഏറെ അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളുടെ അധികാരാവകാശങ്ങളെ വകവെക്കാതെ സംസ്ഥാന വിഷയങ്ങളിൽ നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതിനും സംസ്ഥാനങ്ങളുടെ നികുതി അധികാരങ്ങൾ വെട്ടിക്കുറക്കുന്നതിനും സംസ്ഥാനങ്ങളുടെ വായ്പാ പരിധിക്കുമേൽ യുക്തിരഹിതമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനും ഒക്കെയെതിരെ വലിയ പ്രതിഷേധം അദ്ദേഹം ഉയർത്തുമായിരുന്നു എന്നതിൽ തെല്ലും സംശയമില്ല. സംസ്ഥാനങ്ങളുടെ പൊതുവായതും കേരളത്തിൻ്റെ സവിശേഷതമായ ആവശ്യങ്ങളെ മുൻനിർത്തി ജനാധിപത്യപരമായ പോരാട്ടങ്ങൾക്ക് നമ്മൾ നേതൃത്വം നൽകുന്ന ഈ ഘട്ടത്തിൽ ശ്രീ കെ എം മാണി നമ്മോടൊപ്പമില്ല എന്നത് വലിയ നഷ്ടമാണ്. ശ്രീ കെ എം മാണിയുടെ ഈ ആത്മകഥയെ വായനാ സമൂഹം മികച്ച രീതിയിൽ സ്വീകരിക്കുമെന്നത് ഉറപ്പാണ്. കേരള രാഷ്ട്രീയത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളെ കൃത്യമായി മനസ്സിലാക്കാൻ ഇതുപകരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ ആത്മകഥ പ്രകാശനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
കെ മാണിയുടെ ആത്മകഥ പ്രകാശനം ചെയ്ത് മുഖ്യമന്ത്രി സംസാരിക്കുകയായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകൾ.
പ്രീതി പ്രീതി പ്രീതി.
കസർത്ത് മാത്രം നടത്തി വച്ചിരിക്കുന്ന പൊള്ളയായ കാര്യങ്ങളാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ പാരഗ്രാഫിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധമില്ല. യഥാർത്ഥ സ്ഥിതി പരിശോധിച്ചാൽ ഓരോ നാട്ടിൽ വലിയ ബ്രെയിൻ ഡ്രെയിൻ നടക്കുകയാണ്. കുട്ടികൾ കൂട്ടമായിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നയപരമായ എന്ത് മാറ്റമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരുത്താൻ പോകുന്നത്? അതിനെ സംബന്ധിച്ച് വല്ലത്
ശ്രീരാമനെ മോശമായി ചിത്രീകരിച്ചിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ ഖേദം പ്രകടിപ്പിച്ച് തൃശൂരിലെ C P I M L A P Balachandran. C P ഐയുടെ മുതിർന്ന നേതാക്കൾ ഇടപെട്ടതോടെ പോസ്റ്റ് പിൻവലിച്ചു. ഇന്നലെ രാത്രിയാണ് എം എൽ എ വിവാദ പോസ്റ്റിട്ടത്. രാമനും ലക്ഷ്മണനും സീത പൊറോട്ടയും ഇറച്ചിയും വിളമ്പിക്കൊടുത്തെന്ന് പരാമർശിക്കുന്ന കുറിപ്പാണ് വിവാദമായത്. പി ബാലചന്ദ്രനെതിരെ ബി ജെ പി രംഗത്തെത്തി. ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത് ഒരു പഴയ കഥയാണെന്നും ആരെയും മുറിപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നുമാണ് ഖേദം പ്രകടിപ്പിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്. സർക്കാരിന്റെ നയം പ്രഖ്യാപിക്കൽ നിയമസഭയിലെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒന്നര മിനിറ്റിനുള്ളിൽ പ്രസംഗം അവസാനിപ്പിച്ച് ഒരു വിട്ടുവീഴ്ച. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ എന്താണ് പ്രശ്നമെന്ന് മന്ത്രി സജി ചെറിയാൻ. അസാധാരണമായ ഒന്നും കാണുന്നില്ല, രാഷ്ട്രീയ പ്രശ്നമായി കാണുന്നില്ല, ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ ചുരുക്കാമെന്നും സജി ചെറിയാൻ.
അതിന് അവകാശമുണ്ടല്ലോ അദ്ദേഹത്തിന്.
അല്ല, പക്ഷേ നമ്മളൊരു മുഴുവൻ അല്ല കരട് മുഴുവൻ തയ്യാറാക്കി അംഗീകരിച്ചു.
ആരോഗ്യ ആരോഗ്യ പ്രശ്നമായിരിക്കും. അത് ആരോഗ്യപരമായ പ്രശ്നം കൊണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
അല്ല, അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം
ആരോഗ്യപരമായ പ്രശ്നമുണ്ടെങ്കിൽ ഗവർണർക്ക് അങ്ങനെ നടപടി സ്വീകരിക്കാൻ അവകാശമുണ്ട്.
അതിനപ്പുറമൊന്നും കാണുന്നില്ല പൊളിറ്റിക്കലായിട്ട്.
ഇല്ലില്ല ഇല്ലില്ല, അതിനാവശ്യമില്ല.
സർക്കാരും ഗവർണറും തമ്മിലുള്ള രാഷ്ട്രീയ നാടകത്തിന്റെ പരിതാപകരമായ അന്ത്യമാണ് സഭയിൽ നടന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിഷേധിച്ച ഗവർണർ നിയമസഭയെ അവഹേളിച്ചുവെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
നിയമസഭാ നടപടിക്രമങ്ങളോടും ഭരണഘടനാ നിർദ്ദേശങ്ങളോടും പൂർണ്ണമായ അവഗണനയും അവഹേളനവുമാണ് ഗവർണർ നടത്തിയത്. അതിൽ പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അടയാളപ്പെടുത്തുകയാണ്. സർക്കാരും ഗവർണറും തമ്മിൽ കുറേ നാളുകളായി നടക്കുന്ന രാഷ്ട്രീയ നാടകത്തിൻ്റെ പരിതാപകരമായ അന്ത്യമാണ് ഇന്ന് നിയമസഭയിൽ നടന്നത്. യഥാർത്ഥത്തിൽ സർക്കാർ തയ്യാറാക്കി കൊടുത്ത ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരു കാര്യവുമില്ല. ഈ ഗവൺമെൻറ്റിൻ്റെ സ്ഥിതി മുഴുവൻ പ്രതിഫലിക്കുന്ന ഒരു നയപ്രഖ്യാപന പ്രസംഗമാണ് ഇന്ന് ഗവർണർക്ക് വേണ്ടി വായിക്കാൻ വേണ്ടി സർക്കാർ എഴുതി തയ്യാറാക്കി കൊടുത്തത്. അതിൽ കാര്യമായിട്ടുള്ള ഒരു കേന്ദ്ര വിമർശനവും ഇല്ല. യഥാർത്ഥത്തിൽ കേന്ദ്രത്തിനെതിരായി ഡൽഹിയിൽ സമരം ചെയ്യാൻ പോയ മുഖ്യമന്ത്രി കേന്ദ്ര ഏജൻസികളെ പേടിച്ച് പ്രക്ഷോഭണം സമ്മേളനമാക്കി മാറ്റിയ ദയനീയമായ കാഴ്ചയാണ് കണ്ടത്.
ചാൻസലറുടെ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാൻ സംസ്ഥാനത്തെ ഒൻപത് വി സിമാർക്ക് ഹൈക്കോടതി സാവകാശം അനുവദിച്ചു. ഹർജിക്കാരെ കേൾക്കാൻ ചാൻസലർ കൃത്യമായ സമയം അനുവദിക്കണം. സി എൻ പ്രകാശ് ചേരുന്നു. പ്രകാശ്, വിശദാംശങ്ങൾ.
പിരിച്ചുവിടാതിരിക്കാനുള്ള കാരണം കാണിക്കാൻ നോട്ടീസിൽ മറുപടി നൽകാനാണ് വി സിമാർക്ക് ഇപ്പോൾ ആറാഴ്ച സാവകാശം നൽകിയിട്ടുള്ളത്. ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് സംസ്ഥാനത്തെ ഒൻപത് സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. ഹർജിക്കാർ ഉന്നയിച്ച കാര്യങ്ങൾ ചാൻസലർ പരിഗണിക്കണം, തുടർന്ന് മാത്രമേ തീരുമാനമെടുക്കാവൂ എന്നും ജസ്റ്റിസ് മുഹമ്മദ് നിയാസ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശം നൽകി. കെ ടി യു സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഡോക്ടർ എം എസ് രാജശ്രീയുടെ നിയമനം റദ്ദാക്കിയതിന് പിന്നാലെയായിരുന്നു ചാൻസലറുടെ നോട്ടീസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലായിരുന്നു സാങ്കേതിക സർവകലാശാല വി സി നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയത്. കേരള സർവകലാശാല V C doctor V P Mahadevan Pillai വിരമിക്കുന്ന ദിവസമായിരുന്നു നോട്ടീസ് ലഭിച്ചത്. ചാൻസലറുടെ നോട്ടീസ് ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയുടെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് എം ജി കൊച്ചി സർവകലാശാലകളിലെ വി സിമാരും വിരമിച്ചത്. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാലയിലെ വി സിമാരുടെ നിയമനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയും ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. ചാൻസലറുടെ നോട്ടീസ് ലഭിച്ചവരിൽ കാലിക്കറ്റ് സംസ്കൃത സർവകലാശാലയിലെ വൈസ് ചാൻസലർമാർ മാത്രമാണ് ഇപ്പോഴും പദവിയിൽ തുടരുന്നത്.
നന്ദി പ്രകാശ്. പത്മ അവാർഡുകൾ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പുരസ്കാരങ്ങൾ പ്രഖ്യാപനങ്ങളിൽ ഏറെ ആകാംക്ഷയുണ്ട്. കേരളത്തിൽ ക്രിസ്ത്യൻ സഭകളിൽ നിന്നുള്ള പ്രമുഖർക്ക് പത്മ പുരസ്കാരങ്ങൾ ലഭിക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. നടൻ മമ്മൂട്ടിക്ക് പത്മഭൂഷൺ പുരസ്കാരമുണ്ടാകുമെന്ന ചർച്ചകളുമുണ്ട്. ടോം കുര്യാക്കോസ് ചേരുന്നു. ടോം, ആർക്കൊക്കെയായിരിക്കും കേരളം പ്രത്യേകം ലക്ഷ്യം വയ്ക്കാനുള്ളൊരു സാധ്യത ഉണ്ടോ പത്മ അവാർഡിൽ? വിവരങ്ങൾ.
ധന്യ, നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് ഈ പത്മ അവാർഡുകൾ ഈ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിക്കുന്ന ഒരു പതിവ് തുടങ്ങിയത്. പല കാര്യങ്ങളാണ്, പല ഘടകങ്ങളാണ് ഈ പത്മ പുരസ്കാരങ്ങൾക്കായി പരിഗണിക്കുന്നത്. നമ്മ വിശിഷ്ട പ്രവർത്തനം അംഗീകരിക്കുന്നതിനൊപ്പം കല, സാഹിത്യം, വിദ്യാഭ്യാസം, കായികം, ആരോഗ്യരംഗം, അതോടൊപ്പം സാമൂഹ്യ പ്രവർത്തനം, ശാസ്ത്ര സാങ്കേതിക, അതോടൊപ്പം തന്നെ എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള രംഗങ്ങളിൽ, അതോടൊപ്പം കാർഷിക രംഗത്തുള്ളവരെയൊക്കെയാണ് സാധാരണഗതിയിൽ ഈ പത്മ പുരസ്കാരങ്ങൾക്കായി പ്രഖ്യാപിക്കുന്നത്. പക്ഷെ അതിന്റെ പിന്നിലും ചില രാഷ്ട്രീയ നീക്കങ്ങൾ കൂടി നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ചും എൻ ഡി എ സർക്കാർ അധികാരമേറ്റ ശേഷം ആ രീതിയിലുള്ള കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകൾക്ക്, അത് സാധാരണഗതിയിൽ എല്ലാ കേന്ദ്ര സർക്കാരുകളും ഈ കൃത്യമായ രാഷ്ട്രീയ ഇടപെടൽ കൂടി പത്മ പുരസ്കാരങ്ങൾക്ക് പുരസ്കാര പ്രഖ്യാപനത്തിൽ ഉണ്ടാകാൻ ഉയർന്നൊരു പശ്ചാത്തലം കൂടിയാണ് ഈ ഒരു തവണ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. അതിൽ പല രീതിയിൽ പ്രഥമ പല പരിഗണന, കഴിഞ്ഞ വർഷം നമുക്കറിയാം നാല് മലയാളികൾക്കായിരുന്നു പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചത്. പക്ഷെ ഇത്തവണ നടൻ മമ്മൂട്ടി മമ്മൂട്ടിക്ക് പത്മഭൂഷൺ ലഭിക്കുമെന്ന ചില അഭ്യൂഹങ്ങൾ കേൾക്കുന്നുണ്ട്. പത്മശ്രീയാണ് ഇതിനു മുൻപ് മമ്മൂട്ടിക്ക് ലഭിച്ചിട്ടുള്ളത്. പത്മ ഭൂഷൺ ലഭിക്കുമെന്ന ചില ചില സൂചനകളുണ്ട്, പക്ഷെ കൃത്യമായ വിവരങ്ങളല്ല. അതോടൊപ്പം ക്രൈസ്തവ സഭകളെ ഒപ്പം നിർത്താൻ ബി ജെ പി പല രീതിയിലുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരിൽ ആരെങ്കിലും ഒരാളെ പരിഗണിക്കാനുള്ള ഒരു സാധ്യത കൂടിയാണ്. അത്തരമുള്ള ചില സൂചനകളും ലഭ്യം ഉണ്ട്, പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലാണ് മാർ ക്രിസോസ്റ്റം, മാർത്തോമ സഭയുടെ അധ്യക്ഷനായിരുന്ന ക്രിസോസ്റ്റം തിരുമേനിക്ക് ഒരു പത്മ ഭൂഷൺ അവസാനമായി ലഭിക്കുന്നത്. അതായത് ഒരു ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരിൽ അവസാനമായി ലഭിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അതിനുശേഷം ക്രൈസ്തവ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരാർക്കും കേരളത്തിൽ നിന്നും ഒരു പത്മഭൂഷൺ അല്ലെങ്കിൽ പത്മശ്രീ ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടില്ല. പക്ഷെ ഈ സമീപകാലങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷമായി ക്രൈസ്തവ സഭകളെ ഒപ്പം നില നിർത്താൻ വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒപ്പം നിർത്താൻ വേണ്ടിയുള്ള പല നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായി കേരളത്തിലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ക്രൈസ്തവ പുരോഹിതനെ, ക്രൈസ്തവ മതമേലധ്യക്ഷനെ ആ രീതിയിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം ഒരുപക്ഷെ സി ബി സിയുടെ അധ്യക്ഷനായിട്ടുള്ള ഓസ്വാൾഡ് ഗ്രേഷ്യസ്, മുംബൈയിൽ നിന്നുള്ള മെത്രാപ്പൊലീത്തയാണ്, അദ്ദേഹത്തെയും പരിഗണിക്കാനുള്ള സാധ്യതകൾ കൂടി കാണുന്നുണ്ട്. പക്ഷെ എന്തായാലും നമുക്കറിയാം, ഈ മണിപ്പൂർ വിഷയമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തില് ക്രൈസ്തവ സഭ ഈ മണിപ്പൂർ സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നൊരു ആക്ഷേപം ഉന്നയിച്ചൊരു പശ്ചാത്തലത്തിൽ, പക്ഷേ സി ബി സിയുടെ അധ്യക്ഷനായിരുന്ന അധ്യക്ഷനായ ഓസ്വാൾഡ് ഗ്രേഷ്യസ് അതൊരു വർഗീയ കലാപമല്ല, അവിടുത്തെ ഒരു രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള ചെറിയ പ്രശ്നമാണ്, രണ്ട് വർഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ് എന്ന രീതിയിൽ വളരെ ലഘൂകരിക്കുന്ന ഒരു സമീപനം, ഒരു നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് സി ബി സിയുടെ അധ്യക്ഷൻ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അദ്ദേഹത്തെ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കാത്തൊരു വ്യക്തിയാണ് ഓസ്വാൾഡ് ഗ്രേഷ്യസ്. അദ്ദേഹമാകാം, അതല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഏതെങ്കിലും പ്രധാനപ്പെട്ട മത പുരോഹിതന്മാരാകാം. അങ്ങനെ പല സൂചനകളാണ്. പക്ഷെ എന്തായാലും കഴിഞ്ഞ വർഷം നാല് പേർക്കായി കേരളത്തിൽ നിന്നും പത്മ ശ്രീ പത്മശ്രീ പത്മഭൂഷൺ ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചതെങ്കിൽ ഇത്തവണ അതിനേക്കാൾ കൂടുതൽ ഒരു പുരസ്കാരം കേരളത്തിലേക്ക്, മലയാളത്തിലേക്ക്, മലയാളത്തിൽ ഉണ്ടാകും, കേരളത്തിൽ നിന്നും ഉള്ള വ്യക്തികൾക്ക് ഉണ്ടാകുമെന്ന ചില അഭ്യൂഹങ്ങളാണ് പുറത്തു വരുന്നത്.
ശരി,
ധന്യ.
നന്ദി ടോം. ചുങ്കത്ത് ജ്വല്ലറിയുടെ നവീകരിച്ച പുതിയ ഷോറൂം കൊല്ലം കുണ്ടറയിൽ പ്രവർത്തനം ആരംഭിച്ചു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. ചുങ്കത്തിന്റെ പന്ത്രണ്ടാമത് ഷോറൂമാണ് പ്രവർത്തനം ആരംഭിച്ചത്.
കൊല്ലം ചെങ്കോട്ട ദേശീയപാതയ്ക്കരികിൽ കുണ്ടറയിലാണ് പുതിയ showroom. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു. ജെ മേഴ്സിക്കുട്ടിയമ്മയും മറ്റ് ജനപ്രതിനിധികളും ചേർന്ന് ദീപം തെളിയിച്ചു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഏറ്റവും നല്ല സ്വർണം ഏറ്റവും നല്ല സെലക്ഷനിൽ നൽകുക എന്നതാണ് ഷോറൂമിന്റെ ലക്ഷ്യമെന്ന് ചെയർമാൻ.
ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ ശേഖരമായിരിക്കും കുണ്ടറയിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഏറ്റവും നല്ല സ്വർണം ഏറ്റവും നല്ല സെലക്ഷനിൽ കുണ്ടറ നിവാസികൾക്കും കൊല്ലത്തെ ജനതയ്ക്കും അർപ്പിക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ പന്ത്രണ്ടാമത്തെ ഷോറൂമാണ് ഇതിപ്പോൾ കുണ്ടറയിൽ തുടങ്ങിയിട്ടുള്ളത്.
ഇനിയും ഒരു അഞ്ചാറ് ബ്രാഞ്ചുകൾ കൂടി ഈ വർഷം തന്നെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണം പ്രാർത്ഥനയും അഭ്യർത്ഥിക്കുന്നു.
നാല് ദിവസത്തേക്ക് ഏത് സ്വർണം വാങ്ങിയാലും ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കും. പന്ത്രണ്ടാമത് ഷോറൂമാണ് കുണ്ടറയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആറ് ബ്രാഞ്ചുകൾ കൂടി ഉടൻ ആരംഭിക്കുമെന്ന് ചെയർമാൻ രാജീവ് പോൾ അറിയിച്ചു. News eighteen Kottarakkara.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം ഇരുപത്തിരണ്ട് കാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, പവന് നാൽപ്പത്തി ആറായിരം രൂപ. സ്വർണം പതിനെട്ട് കാരറ്റ് ഗ്രാമിന് നാലായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ, പവന് മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.